ഇന്ന് karkkidaka വാവാന്ന്. നമ്മൾ ഇന്ന് ആത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി സാധനങ്ങൾ വാങ്ങാൻ പോവാനാണ്. ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് മീനെല്ലാം വാങ്ങാൻ പോക്കാന്ന്. നമുക്ക് സന്ധ്യക്ക് ആത്ത് വെച്ച് കൊടുക്കണ്ടിയാണ്. അതുകൊണ്ട് ഭക്ഷണം ആക്കുന്നതുകൊണ്ട് നമ്മൾ വാങ്ങാൻ പോകുന്ന മീനും സാധനങ്ങളെല്ലാം. വാ നമുക്ക്.
നമ്മുടെ മരിച്ചുപോയ പൂർവികരെ ഓർമ്മിക്കുന്നതിനും അവരുടെ ശാന്തിക്കായി പ്രാർത്ഥിക്കുന്നതിനുമായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ദിവസമാണ് karkkidaka vavu. നിരവധി ഹിന്ദുക്കൾ നദികൾക്കും ജലാശയങ്ങൾക്കും സമീപം ഒത്തുകൂടി പിതൃതർപ്പണമെന്ന ആചാരം നടത്തി തങ്ങളുടെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരിച്ചുപോയ കുടുംബാംഗങ്ങൾക്ക് പ്രാർത്ഥന, വെള്ളം, ഭക്ഷണം എന്നിവ അർപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമാണിത്. ഇത് ചെയ്യുന്നത് അവരുടെ പൂർവികരുടെ ആത്മാക്കൾക്ക് ശാന്തി നൽകാനും അവർക്ക് മോക്ഷം നേടാൻ സഹായിക്കാനും സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാവരുടെയും ആചാരങ്ങൾ ഒരുപോലെയാവണമെന്നില്ല. karkkidaka vavu ബലിക്ക് ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഭക്ഷണമൊക്കെ തയ്യാറാക്കി ഒരു റൂമിൽ മൂന്നില വെച്ച് അതിൽ ഭക്ഷണമൊക്കെ വിളമ്പി അരിയിട്ട് തൊഴുത് ലൈറ്റ് ഓഫ് ചെയ്ത് കതകടച്ച് പുറത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഈ സമയം പിതൃക്കൾ വന്ന് ആഹാരം കഴിക്കുമെന്നും അവർ നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് കരുതി വരുന്നത്.
ഇത് ഗ്ലാസിന്റെ മുകളിൽ ചെറിയ പീസാക്കി.
കഞ്ഞിവെള്ളം കുടിച്ചിനി, പായസം കുടിച്ചിനി.
എടുക്കണ്ട, അതിൽ തിരിയില്ല.